ബിഷപ്പ് എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട്
അദ്ദേഹം ഒന്നല്ലല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ. എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആൾ ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും.
രേഷ്മ പി തങ്കച്ചൻ അഥവാ രേണു സുധിയുടെ ഒരു പുതിയ ഇന്റർവ്യൂ ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ആ ഒരു ഇന്റർവ്യൂ കണ്ടിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഞാൻ ആ ഇന്റർവ്യൂ കാണുമ്പോഴത്തേക്ക് വളരെ കുറച്ച് വ്യൂസേ ഉള്ളൂ ആ ഒരു ഇന്റർവ്യൂവിന്. ഹോണസ്റ്റ് അവേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്ന ഇന്റർവ്യൂ ആണ്. ആ ഒരു ചാനലിൽ രേണുവിനോട് ചോദ്യങ്ങൾ ചോദിച്ച ആങ്കർ മാൻ സമ്മതിച്ചു. ഒരു സല്യൂട്ട് ഉണ്ട് നിങ്ങൾക്ക്. അത് വേറൊന്നും കൊണ്ടല്ല, മലയാളികൾ ആ ഒരു സ്ത്രീയോട് ചോദിക്കാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ ചോദിക്കാൻ മനസ്സിൽ കുറിച്ചിരുന്ന പല ചോദ്യങ്ങളും ഈ ഒരു ആങ്കർ വളരെ വ്യക്തമായി ആ ഒരു ലേഡിയോട് ചോദിക്കുന്ന കണ്ടു. അവരിരുന്ന് വെള്ളം കുടിക്കുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണെങ്കിലും ആങ്കറെ മോളെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വെറുപ്പിച്ചില്ല. എനിക്ക് അതാണ് മെയിൻലി എനിക്ക് തോന്നിയൊരു കാര്യം. ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന renu sudhi എന്ന് പറയുന്ന ലേഡിയെ വെള്ളം കുടിപ്പിച്ചു, പക്ഷെ ഒരിക്കലും വെറുപ്പിച്ചില്ല. മാന്യമായിട്ട് തന്നെ ഷൂട്ട് ചെയ്യാനുള്ള ചോദ്യങ്ങൾ അവരുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അടിപൊളിയായിട്ടുണ്ട്. എന്താണെങ്കിലും അതിനകത്തെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോർഷൻസ് എനിക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട, കാരണം അത് നിങ്ങൾ കണ്ടിരിക്കണം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. താഴെ എന്താണ് ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട് ഇപ്പം, അയ്യോ ഞാൻ അതിൻ്റെ പേരിടയ്ക്കിടയ്ക്ക് മറന്നു പോകും, ഹ്യൂജ് ഹൈപ്പ് വീഡിയോ, അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് renu sudhi പറയുന്ന കുറച്ച് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് കേട്ട് തുടങ്ങാം.
ഒരു ഇൻഫ്ലുവൻസർ ആണ്. എനിക്ക് തോന്നുന്നു റീസെന്റ് ആയിട്ട് ഒരു അവാർഡ് വാങ്ങിച്ചു സോഷ്യൽ അപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ആണ് എന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടോ?
ICC എന്ന് പറയുന്നൊരു.
അവാർഡ് വാങ്ങിച്ച സമയത്തല്ല ഞാൻ പറഞ്ഞ, അല്ലാതെ ജനറലി ഫീൽ ചെയ്യുന്നുണ്ടോ ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, അല്ലെങ്കിൽ ഞാൻ സമൂഹത്തിനെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
തീർച്ചയായിട്ടും. അത് എന്താ വെച്ചാൽ ഇപ്പൊ അത് പറയുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് വിധവകളായിട്ടുള്ള സ്ത്രീകൾ, സിംഗിൾ മോംസ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്.
എന്താ അപ്പൊ രേണുവിന് ആസ് എൻ ഇൻഫ്ലുവൻസർ സമൂഹത്തിന്റെ അടുത്ത് പറയാനുള്ള മെസ്സേജ് എന്താ?
ഇങ്ങനെ തന്നെ നമ്മളെ പോലെ അനുഭവിക്കുന്ന, അഭിനയിക്കുന്ന, സോറി, അനുഭവിക്കുന്ന സ്ത്രീകളോടാണ് എനിക്ക് പറയാം.
മേ ബി
ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. രേണു ചേച്ചി, ചേച്ചിയുടെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നു ഇപ്പം തീർന്നേനെ. ചേച്ചി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് ഞങ്ങൾക്കും കൂടെ ഉള്ള കാര്യങ്ങളാണ് ചേച്ചി പറയുന്നത് സമൂഹത്തിനോട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ നാല് പേര് അറിയാത്ത കൊണ്ട് അല്ലെങ്കിൽ സുചേട്ടൻ അറിയപ്പെടാത്ത ആളായതുകൊണ്ടാണ് ചേച്ചിനെ എല്ലാവരും അറിയുന്നത്.
അയ്യോ അത് കൊള്ളാലോ, അത് പുതിയൊരു അറിവാണല്ലോ. സുധിച്ചേട്ടൻ അധികം അറിയപ്പെടാത്ത ഒരാളായതുകൊണ്ടാണോ രേണു സുധിയെ ആളുകൾ അറിയുന്നത്? അല്ല അതൊക്കെ പോട്ടെ, ഞാൻ ആദ്യമേ തൊട്ട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ബെസ്റ്റ് ഇൻഫ്ലുവൻസർ അവാർഡൊക്കെ കിട്ടിയ സമയത്തൊക്കെ ഞാൻ ചോദിച്ചിരുന്ന ചോദ്യമാണിത്. രേണുവിന്റെ മുഖത്ത് നോക്കി നമുക്ക് ചോദിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ചോദിച്ചേനെ ഉറപ്പായിട്ടും. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ പഴയ വീഡിയോസ് കാണുന്നവർക്ക് അത് അറിയാൻ പറ്റും. ഈ എന്ത് കണ്ടിട്ടാണ് ബെസ്റ്റ് ഇൻഫ്ലുവൻസർ അവാർഡ്? പിന്നെ ഒരുപാട് ആളുകൾ എന്തോ വിധവകളായിട്ടുള്ള സ്ത്രീകൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നു എന്ന് പറയുന്നത് കേട്ടു.
ഓപ്പോസിറ്റ് ഇരുന്ന ആങ്കർ പെൺകുട്ടി, നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ, നമ്മൾ ചോദിക്കാൻ ആഗ്രഹിച്ച പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഈ സാധനം പറഞ്ഞ ഉടനെ എന്നാൽ ഒരു മെസ്സേജ് കാണിക്കൂ ചേച്ചി എന്നൊന്ന് പറയേണ്ടതായിരുന്നു. ഒരു മെസ്സേജ് നമുക്ക് കാണാൻ ഒരു ആഗ്രഹമുണ്ട്. കാരണം വിധവകളായ ഒരുപാട് സ്ത്രീകൾ മെസ്സേജ് അയക്കുന്നു എന്നാ പറയുന്നത്. ചേച്ചി ചേച്ചി ഞങ്ങൾക്കൊക്കെ ഒരു എന്ത് മാതൃകയാണ്? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്ത് മാതൃകയാ? ഇവരെന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? വിധവകളായിട്ടുള്ള സ്ത്രീകൾ, നിങ്ങൾ ഈ സ്ത്രീയെ കണ്ടിട്ടാണോ എങ്ങനെ ജീവിക്കണമെന്ന് പഠിക്കുന്നത്? അല്ലാതെ നിങ്ങൾക്കായിട്ട് ഒന്നുമില്ലേ? അറിവും ബോധമൊന്നും ഇല്ലേ? ഇവർ പറയുന്ന കേട്ടിട്ടാണോ നിങ്ങളെ ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? ഏത് രീതിയിൽ? ഞാൻ ചോദിക്കുന്നത് തെറ്റാണ്, എങ്കിലും ചോദിച്ചു പോവാണ്. ഏതെങ്കിലും വിധവകളായിട്ടുള്ള ചേച്ചിമാരെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയുക, നിങ്ങളെ ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്കത് മനസ്സിലാവുന്നില്ല. എന്ത് ഇൻഫ്ലുവൻസ് ആണ്? എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ വളരെ മോശമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് ആണ് ഇവർ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല കഥകൾ ഇവരാ പള്ളിയിലച്ഛനെയൊക്കെ, ഇതിന്റെ അവസാനം ഞാൻ കേൾപ്പിക്കാം, ആ പള്ളിയിലച്ഛനെയൊക്കെ വളരെ മോശമായിട്ട് പറയുന്നത് കേട്ടു, മറ്റേ nobelphilip എന്ന് പറയുന്ന ആളെ. അതൊക്കെ നിങ്ങൾ കേൾക്കേണ്ടതാ കേട്ടോ. നിങ്ങളത് ആരും കേട്ടിട്ടില്ലെങ്കിൽ വളരെ മോശമായിട്ട് ഈ സ്ത്രീ പറയുന്നത് കേട്ടു. എനിക്ക് ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഒരു ബാക്കി കാണാം, എന്നിട്ട് ഞാനത് പറയാം.
ഞങ്ങളുടെ ഭർത്താക്കന്മാർ മരിച്ചുപോയ അവരെ കുടുംബക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അവരിൽ നിന്ന് നാട്ടുകാരിൽ നിന്നൊക്കെ ഒരുപാട് കുറ്റങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കും. ഞങ്ങളൊന്നും ഒരുങ്ങാൻ ഒരു പൊട്ട് തൊടാൻ പറ്റത്തില്ല, ഒരു കമ്മലിടാൻ പറ്റത്തില്ല. അന്നേരം ആ അവള് പോവാ, ഒരുങ്ങി പോവാ എന്ന് പറയും. അപ്പൊ ചേച്ചി ഇങ്ങനെ നിൽക്കുന്നല്ലോ പിടിച്ച്, ഞങ്ങൾക്കൊക്കെ ഒരു ചേച്ചി ഒരു മാതൃകയാണ് എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്.
എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, വിധവകളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊത്തു തൊട്ട് നല്ല സാരി ഉടുത്ത് നടക്കുന്നതിന് ആരാണ് നിങ്ങളെ കുറ്റം പറയുന്നത്? എനിക്കറിയത്തില്ല. ചെളി വാരി പൊത്തണം അങ്ങനെ പറയുന്നവന്മാരെ, അല്ലെങ്കിൽ പറയുന്ന വേറെ സ്ത്രീകളെ. നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടമാണ് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഒരിക്കൽ പോലും കുറേ ഓൺലൈൻ മീഡിയാസ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ, ഞാൻ തന്നെ അവരുടെ അടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോയ ഒരു ചാനൽ, നമ്മൾ ആരും ചോദിക്കാത്ത ചോദ്യം, ആ ഒരു ചോദ്യമൊന്നും ആരും മലയാളിയോ ഏതെങ്കിലും ഒരാൾ ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നു എന്നും പറഞ്ഞ് ജനങ്ങളുടെ അടുക്കിലേക്ക് ചെല്ലുന്ന കുറേ ആളുകളെ കണ്ടു. നമ്മൾ പറയാത്ത പല കാര്യങ്ങൾ ഇവരോട് ചോദിക്കുന്നുണ്ട് ചില ആളുകൾ. ആളുകൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേത് പറഞ്ഞു, ഞാൻ കേട്ടിട്ടില്ല ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഒരു ചാനലിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, വേറെ പലയിടത്തും ഞാൻ കേട്ടു. നമ്മൾ ചോദിക്കാത്ത പല കാര്യങ്ങളും ഞാൻ എങ്ങും കേട്ടിട്ടില്ല. കഴിഞ്ഞ ഒരു എക്സാമ്പിളിന് എന്തോ ഒരു ചോദ്യം രേണുവിന്റെ ഡ്രസ്സിങ്ങിനോ അല്ലെങ്കിൽ രേണു അങ്ങനെ എന്താണ് ഇങ്ങനെ അഭിനയിച്ച് നടക്കുന്നതിന്, അതിനൊക്കെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. രേണു അഭിനയിച്ച് നടക്കുന്നതിന്, രേണു അഭിനയിച്ച് നടക്കട്ടെ, രേണു അഭിനയിച്ച് തന്നെ നടക്കട്ടെ, അഭിനയിച്ച് നടക്കുന്നതിനല്ല കുറ്റം പറയുന്നത്. ഇന്റർവ്യൂകളിൽ വന്നിരുന്നു പറയുന്ന പല വാക്കുകളും അതിനെയാണ് കുറ്റം പറയുന്നത്. ഇപ്പോൾ ഒരാൾ പല ആളുകൾ കൂടി വെച്ചു കൊടുത്തൊരു വീട്, ആ വീട് വെക്കാൻ സ്ഥലം കൊടുത്ത നോബിൾ എന്ന് പറയുന്ന ആ ഒരു ഫാദറിനെ പോലും, ആ ഒരു ബിഷപ്പിനെ പോലും ഇവൾ ഈ ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതിനെയൊക്കെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അല്ലാതെ രേണു ഏത് തുണി ഉടുത്തു, രേണു തുണി ഉടുക്കുന്നുണ്ടോ, രേണു അഭിനയിക്കുന്നുണ്ടോ, നല്ല അഭിനേത്രിയാണോ, ഇതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ബാക്കി കുറച്ചും കൂടെ കേൾക്കാമേ.
നമ്മൾ ശരിക്കും ഇപ്പൊ നമ്മളൊരു കഷ്ടതയിലേക്ക് കൂടി കടന്നു വരുമ്പോ നമ്മൾ ഇപ്പൊ ഒരു വരുമാനമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ രേണു പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അല്ലേ രേണുവിന് ജീവിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് രേണു ഇങ്ങനെ ജോലിക്ക് പോകേണ്ടി വരുന്നത് എന്നുള്ളത് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ അതിന്റെ ഒരു ആസ്പെക്ട് നമ്മളിപ്പോ അഡ്രസ് ചെയ്തു.
ഉം.
എന്തായാലും രേണുവിന് ജോലിക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്ത് വന്നാലും.
ഉം.
ഇനി കമ്മിങ് ടു ഏത് മേഖലയിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് രേണു പറഞ്ഞു, രേണുവിന്റെ പാഷനാണ് ആക്ടിങ് എന്ന് പറയുന്നത്.
ഉം, ഉം.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആക്ടിങ് എന്ന് പറയുന്നത് ഒരിക്കലും കൺസിസ്റ്റന്റ് അല്ലെങ്കിൽ സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരു കാര്യമല്ല.
അല്ല, അല്ല. അതുമല്ല, അതുമല്ല.
അപ്പോൾ നമുക്കൊരു നിവൃത്തികേട് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒരു കൺസ്ട്രെയിന്റ് വരുമ്പോൾ നമ്മളെപ്പോഴും നോക്കുക ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ജോലി വേണം എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അതെന്തുകൊണ്ട് ചൂസ് ചെയ്യാതെ?
ചൂസ് ചെയ്യാതെ നമ്മൾ ഒരുപാട് അന്വേഷിച്ചതാണ്. ആ സമയത്തൊക്കെ ഒരുപാട് അന്വേഷിച്ചു. കടയിൽ വരെ ചോദിച്ചതാണ്.
ഉം.
ഒരു ഷോപ്പിൽ ഇന്റർവ്യൂ കഴിഞ്ഞാണ്, ഒരു വലിയൊരു ബേക്കറിയാണ് അത്. സാധനം എടുത്തു കൊടുക്കാനല്ല, അല്ലാതുള്ള കാര്യങ്ങൾക്ക് അവരുടെ ഫാക്ടറിയിൽ. അപ്പം അവർ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഞാനൊരു ഡ്രാമ ആർട്ടിസ്റ്റ്, ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. കൊച്ചിൻ സംഗമിത്രയുടെ ആർട്ടിസ്റ്റും കൂടാണ് ഞാൻ.
ഉം. ഉം. ഉം.
നാടകം എഗ്രിമെന്റ് കഴിഞ്ഞത് കഴിഞ്ഞ മെയ്യിലായിരുന്നു. നാടകത്തിന് ഒരു വർഷത്തോളം നാടകം അവരുടെ സ്റ്റേജിൽ 50-ാമത്തെ 60-ാമത്തെ സ്റ്റേജ് കഴിഞ്ഞായിരുന്നു. അപ്പം ഒരു ഡ്രാമ ആർട്ടിസ്റ്റും കൂടെ ആ സമയത്ത് മലയാള മനോരമയിലൊക്കെ വാർത്തകളൊക്കെ വന്നായിരുന്നു, ഇങ്ങനെ ഡ്രാമ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അവരെന്നോട് പറഞ്ഞ ഇതേ ഉള്ളൂ, renu sudhi ഒരു ലൈം ലൈറ്റ് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പം ജോലിക്ക് ഇപ്പം തലേ ദിവസം ഇപ്പം ഇന്ന് നാടകമുണ്ട്, പെട്ടെന്ന് പോകണം, പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇവിടെ ലീവ് കിട്ടത്തില്ല. അപ്പം ഈ പത്രത്തിനകത്തൊക്കെ ഉള്ള എല്ലാവർക്കും അറിയാവുന്ന renu sudhi ആ സമയത്ത്
അല്ല, ലൈം ലൈറ്റിൽ എന്ന് പറയുമ്പോൾ ആ സമയത്തും ഇപ്പോഴല്ലേ രേണു സത്യം പറഞ്ഞ സോഷ്യൽ,
അല്ല, ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയം തന്നെയായിരുന്നു ആ സമയം. ഒരുപാട് ന്യൂസുകളും മരിച്ച് കുറച്ച് കഴിഞ്ഞ്, കുറച്ച് നാൾ കഴിഞ്ഞ് എപ്പോഴും വാർത്തയൊക്കെ ഇന്റർവ്യൂസൊക്കെ വരുമായിരുന്നു.
അതായത് സുധിച്ചേട്ടൻ മരിച്ചിട്ട് ഇമ്മീഡിയറ്റ്ലി. ഉം. ഉം. ഉം.
അപ്പോഴാണ്
എപ്പോഴാണ് ചേച്ചി ഇതൊക്കെ സംഭവിച്ചിരുന്നത്? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവര് തന്നെ വേറെ പലയിടത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്. ദാസ്, എനിക്ക് തോന്നുന്നു ഈ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള മറ്റൊരു ചന്ത് കുടഞ്ഞൊരു ആ ഒരു സാധനം, ആ ഒരു റീൽ ഇറങ്ങിയതിന് ശേഷമാണ് ഇവർ ലൈം ലൈറ്റിലേക്ക് വരുന്നത്. ഇവർ ഒരുപാട് പേരുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ എടുത്ത് ആഘോഷിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് ഇവരെ ആരെങ്കിലും ആഘോഷിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ആ സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒന്ന് രണ്ട് ഇന്റർവ്യൂ, അതിനുശേഷം എനിക്ക് തോന്നുന്നു മറ്റേ ലക്ഷ്മി നക്ഷത്ര സ്പ്രേ കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് ഇന്റർവ്യൂ, അതല്ലാതെ ഇവരെ ആരും കണ്ടിട്ടില്ല. എനിക്കറിയത്തില്ല ആ സമയത്തൊക്കെ ഇവർ എന്ത് ലൈം ലൈറ്റ്, ഇവരെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ചേച്ചി നിങ്ങൾ പറയുന്നതിനകത്ത് ബാക്കി നമുക്ക് കാണാം.
അവർ പറഞ്ഞത് ലൈം ലൈറ്റ് നിൽക്കുന്ന ആളായതുകൊണ്ട് രേണു നമുക്കിവിടെ ജോലി, ഞങ്ങളിവിടെ ഇത് വെച്ചിട്ടുണ്ട് ജോലിയുടെ ഇത്, നിങ്ങൾ നാടകമൊക്കെ വേണ്ടാന്ന് വെച്ച് വരുവാണെങ്കിൽ നമുക്ക് അതാണ് സംഭവം.
ഉം. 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 ഉം.
ഞാൻ
പക്ഷെ നമ്മള് ഫ്ലവേഴ്സിന്റെ ചാനലിൽ നിന്ന് ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു.
ഒന്നും വന്നിട്ടില്ല, ഓഫർ വന്നിട്ടില്ല. ഫ്ലവേഴ്സ് ചാനലിൽ നിന്നും എനിക്ക് ജോലിയുടെ ഓഫർ വന്നിട്ടില്ല.
അത് ഒരു സ്ഥലത്തുനിന്നും വന്നിട്ടില്ല.
അനൂപേട്ടനും അവിടെ സഹപ്രവർത്തകർ പറഞ്ഞായിരുന്നു ഒരു അക്കൗണ്ടൻസി ആയിട്ട്, ഒരു അക്കൗണ്ടൻ്റ് ആയിട്ടൊരു ജോലി. അപ്പോൾ എനിക്കത് താല്പര്യമില്ലെന്നല്ല, എനിക്ക് കണക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തത്, പഠിച്ചത്. സോ കണക്കെന്ന് പറയുന്നൊരു സാധനം ഇപ്പോഴും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, ഈ കണക്കും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, നല്ല ടെൻഷൻ ആ സമയത്തൊക്കെ സുചേട്ടൻ
പക്ഷെ
ബാക്കി നമുക്ക് കേൾക്കാം.
അപ്പോ ഫ്ലവേഴ്സ് അവർക്കും കിട്ടി പണി. ഓക്കെ, പോട്ടെ. ഫ്ലവേഴ്സ് അല്ല, എൻ്റെ അറിവിലും ഫ്ലവേഴ്സിന്റെ ഭാഗത്തു നിന്നല്ല രേണുവിനൊരു ജോലി ഓഫർ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. രേണുവിന് ഓഫർ ചെയ്തത് നമ്മുടെ അനൂപേട്ടൻ, സ്റ്റാർ മാജിക്കിന്റെ ഒക്കെ ഡയറക്ടറായിട്ടുള്ള അനൂപേട്ടനാണ്. അനൂപേട്ടൻ ഒരു ഇന്റർവ്യൂവിലും അത് അനൂപേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ രേണുവിന് അത് അറിയില്ല, താല്പര്യമില്ല എന്നും പറഞ്ഞാണ് രേണു അത് വേണ്ടാന്ന് വെച്ചതെന്നാണ് അനൂപേട്ടൻ പറഞ്ഞ് എനിക്കറിയാവുന്നത്. രേണുവിന് താല്പര്യമില്ലാത്തതിന്റെ മെയിൻ കാര്യം രേണുവിന് അക്കൗണ്ടൻസി, കണക്ക് കൂട്ടാനും തേങ്ങയും മാങ്ങയൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ്. പക്ഷെ അനുപേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും നല്ല വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്, വലിയ അക്കൗണ്ടന്റായിട്ട് വലിയ മല മറിക്കുന്ന പരിപാടിയൊന്നും അല്ലായിരുന്നു, ചെറിയ എന്തോ പണിയേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ എന്തോ പണി. അക്കൗണ്ടൻസി പഠിക്കാത്ത ഒരാൾക്ക് അനുപേട്ടൻ്റെ ഒക്കെ ഒരു കെയർ ഓഫിൽ ഒരു ജോലി അക്കൗണ്ടന്റായിട്ട് വരിക എന്ന് പറയുമ്പോൾ തന്നെ അവിടെ വലിയ പണിയൊന്നും കാണത്തില്ല. ഇവരുടെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് അവരെല്ലാവരും കൂടെ ഇടപെട്ടിട്ട് ഏതെങ്കിലും നല്ലൊരു സ്ഥാപനത്തിന് ചെറിയ എന്തെങ്കിലും അവിടെ നിന്ന് പഠിക്കാലോ. ഇപ്പം നമ്മളെല്ലാവരും ചെയ്യുന്ന ജോലിയിൽ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിട്ടാണോ നമ്മൾ കയറി പണിയെടുക്കുന്നത്? അല്ല, നമ്മൾ ചെന്ന് നമ്മൾ മെല്ലെ മെല്ലെയാണ് പഠിക്കുന്നത്. ഇവർക്ക് അതിനൊന്നും താല്പര്യമില്ല, മനസ്സിലായില്ലേ? ഇവർക്ക് നേരത്തെ ഉള്ളിലുണ്ടായിരുന്നു ഞാൻ അഭിനയ കുലപതിയായി തന്നെ ഇവിടെ വാഴത്തുള്ളൂ, കൊല്ലം സുധി കൊല്ലം സുധി അല്ലെങ്കിൽ renu sudhi renu sudhi renu sudhi, ഇത് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞേ ഞാൻ ജീവിക്കത്തുള്ളൂ എന്ന് ഇവർ നേരത്തെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് സംഗതി. അതുകൊണ്ടാണ് കിട്ടിയ ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചാൽ, അല്ല വേറൊന്നും കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി നമുക്ക് കേൾക്കാം.
ഇപ്പം ഏതെങ്കിലും ഒരാള് ഇപ്പൊ രേണുവിന് അറിയുന്ന മേഖലയിൽ ഒരു ജോലി തരാണ്, സ്ഥിര വരുമാനമുള്ള ഒരു ജോലി തരാണെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യോ?
ഉം. ഉം. എനിക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ജോലിയാണ്. ഞാൻ എന്നെക്കൊണ്ട് അക്സെപ്റ്റബിൾ എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്, ഞാൻ ഓക്കെയാണ്.
ഉം.
പക്ഷെ അതിന്റെ കൂടെ തന്നെ ഈ അഭിനയം എന്ന് പറയുന്ന സാധനം ഞാൻ പറഞ്ഞല്ലോ, സാധനം എന്ന് സോറി, ഈ അഭിനയം എന്ന് പറയുന്ന മേഖല എൻ്റെ പാഷനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ജോലിയും പാഷനും കൂടാണ്. ഇത് എന്നെ തേടി വരുന്നോടം വരെ, അല്ലെങ്കിൽ ഈ അഭിനയ മേഖല എനിക്കുള്ളിടത്തോളം കാലം ഞാനതും സൈഡിൽ കൂടെ കൊണ്ടുപോകും.
പക്ഷെ ഇപ്പം രേണു ലൈം ലൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് അവസരങ്ങൾ തേടി വരുമെന്ന് നമുക്ക് ഊഹിക്കാം.
അതെ.
പക്ഷെ ഒരു സ്റ്റേജിൽ ഇപ്പം ലൈം ലൈറ്റിൽ നിന്ന് പോവുകയാണെങ്കിൽ ഈ അവസരം ഉം.
പോവായിരിക്കുമല്ലോ, പോകുമല്ലോ, സ്വാഭാവികം.
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ലൈം ലൈറ്റിൽ നിൽക്കുക എന്ന് പറയുന്ന ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ രേണുവായിട്ട് എടുക്കുന്നുണ്ടോ? രേണുവിന്റെ പ്രവർത്തികളിലോ അല്ലെങ്കിൽ നിൽക്കാൻ വേണ്ടി?
ലൈംലൈറ്റ് നിൽക്കാനോ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ച് പല ആളുകളും ഇവിടെ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോഴത്തേന് എങ്ങനെയെങ്കിലും ഹൈപ്പിൽ കയറണം.
പല ആളുകളും അങ്ങനെ ചെയ്യുന്നതിനെ പറ്റി രേണു സുധിക്ക് അറിയാം അല്ലേ? ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി പല പരിപാടികളും ചെയ്യുന്നെന്നാണ് ചോച്ചി പറയുന്നത്. അല്ല, ഇതൊക്കെ ചോച്ചിക്ക് എങ്ങനെ അറിയാം? പല ആളുകളും ഇവിടെ നിലനിൽക്കാൻ വേണ്ടി പലതും കാണിക്കുന്നുണ്ടെന്ന്. പല ആളുകളെ നിങ്ങൾക്ക് കുറ്റം പറയാം, നിങ്ങളെ പല ആളുകളും കുറ്റം പറയരുത് അല്ലേ? അതാണ് അതിന്റെ മെയിൻ പോയിന്റ്. രേണു സുധിക്ക് പറയാം, വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ ആ ലേഡി, ആ ഒരു ആങ്കർ ഇവരോട് ചോദിച്ചത്? എനിക്കിതൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ചോദ്യങ്ങളാണ് ഇവരോട് ഇതൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞ ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് അതിങ്ങനെ ഊതി വീർപ്പിച്ച് ഊതി വീർപ്പിച്ച് അതിന്റെ മേളിൽ നിന്നുകൊണ്ടാണ് ഇവൾ വളർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. രേണു സുധിയുടെ ഷോർട്ട് ഫിലിമുകളൊക്കെ ഈ ഇടയ്ക്കിടയ്ക്ക് മറ്റേ വീരവാദം മുഴക്കുമായിരുന്നു, ഭയങ്കര വ്യൂസാണ്, ഭയങ്കര അതാണ് ഇതാണ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഇപ്പൊ വലിയ വ്യൂസ് ഒന്നും കാണാറില്ല, മനസ്സിലായില്ലേ? അതിനെക്കാട്ടിലും വ്യൂസ് ഉണ്ട് ഈ പെണ്ണുപിള്ളയെ എടുത്തു വെച്ച് പല ആളുകളും ഇവിടെ റിയാക്ട് ചെയ്യുമ്പോൾ.
ഓക്കെ, ഏതാണ്ട് ആ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക. താഴത്തേക്ക് അഹങ്കാരം ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ താഴത്തേക്ക് വീഴും, ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഭാവിയിൽ പണി കിട്ടും അത് വെച്ചിട്ട്. അതാണ് സ്ത്രീയെ നിങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഇവർ ഈ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, പല ആളുകളുടെയും വീഡിയോ ഒന്നും ഞാൻ കാണാറില്ല, തംബ്നെയിൽ മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. കയറി നോക്കണം വീഡിയോയ്ക്കകത്ത് എന്താ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടെന്താ ചോദിക്കുന്നതെന്ന്, എന്നിട്ട് മറുപടി കൊടുക്ക്. എന്താ പേടിയാണോ? തംബ്നെയിലിൽ മാത്രം വെച്ചേക്കുന്ന കണ്ടിട്ട് നേരെ കൊണ്ട് കേസ് കൊടുത്ത് അങ്ങ് പൂട്ടാം. അകത്തുള്ള കാര്യങ്ങൾ, ചോദ്യങ്ങൾ അത് കേട്ട് കഴിഞ്ഞാൽ ഉത്തരവില്ല. അങ്ങനെ വരുമ്പോ പെടും. അതല്ല സത്യം. ബാക്കി കേട്ടോ.
ലൈം ലൈറ്റിൽ നിൽക്കണം. പല ആൾക്കാരും ഈ സോഷ്യൽ മീഡിയയിലുള്ള പല ആളുകളും അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഇത്
പക്ഷെ എന്തുകൊണ്ടാ ഇത്തരം വിവാദങ്ങൾ എപ്പോഴും എപ്പോഴും ഉണ്ടാവുന്നത് കണ്ടിന്യൂസ്ലി?
കൊല്ലം സുധിച്ചേട്ടൻ മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ വൈഫ് വിധവയായത് കൊണ്ട് തന്നെയാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രമുഖരായ ഒരുപാട് നടന്മാരുണ്ട്, അവരുടെ ഭാര്യമാര് ഉണ്ട്.
ഒരുപാട് പേര്.
പക്ഷെ അങ്ങനെ ഒരു വിവാദത്തിൽ അവര് പെടുന്നില്ലല്ലോ.
അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
പക്ഷെ ഞങ്ങൾക്കറിയാം അവർക്കൊക്കെ ബോധമുള്ളതുകൊണ്ട്, ചേച്ചിക്ക് അത് ഇല്ലാത്തത് കൊണ്ട്, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതുകൊണ്ട്. വിദ്യാഭ്യാസം വേണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇച്ചിരി വിവരം അതുപയോഗിച്ച് പല ഇന്റർവ്യൂകളും കയറിയിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇന്റർവ്യൂകളാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളായിട്ട് വരുന്നത്, അല്ലാതെ പിന്നെ നിങ്ങളുടെ ഇന്റർവ്യൂ തന്നെ, അല്ലാതെ നിങ്ങളുടെ ഷോർട്ട് ഫിലിം ഒന്നുമല്ല. ആരും ഞാൻ കണ്ടിട്ടില്ല നിങ്ങളുടെ ഷോർട്ട് ഫിലിം എടുത്തു ആരും കാണും എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. കാരണം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ആദ്യം തൊട്ട് പറയുന്നതാണ്, ഇവരെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് ഇവരെ ജീവിക്കട്ടെ. പക്ഷെ ഇന്റർവ്യൂവിൽ വന്ന് സമൂഹത്തിന്റെ മുഖത്ത് നോക്കി കൊരച്ചാൽ സമൂഹം തിരിച്ചു വാരിയെടുത്ത് പൊതിയും, അത്രേ ഉള്ളൂ. ബാക്കി
വിവാദപ്പെടുത്തുന്നവർക്കല്ലേ അറിയത്തുള്ളൂ.
അപ്പൊ ആരാണ് ഈ വിവാദപ്പെടുത്തുന്നതെന്ന് തോന്നുന്നത്?
സമൂഹത്തിലെ പല ആളുകളും, എല്ലാവരും ഒന്നുമില്ല. എനിക്ക് തോന്നുന്നത് 85% എന്നെ സ്നേഹിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരുമാണ് 100-ൽ. ബാക്കിയുള്ളവരാണ് വിവാദം സൃഷ്ടിക്കുന്നത്.
ബാക്കിയുള്ളവരാണല്ലേ വിവാദം സൃഷ്ടിക്കുന്നത്. ഇന്നിനിയില്ല, നാളെ രാവിലെ ഞാൻ എൻ്റെ ചാനലിൽ, ഈ ഒരു ചാനലിൽ ഒരു പോൾ ഇടാം. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ഓർത്ത് വെച്ചോ, നാളെ രാവിലെ 10 മണിക്ക്. ഇവർ പറയുന്നത് 85% ആളുകളും ഇവരെ സ്നേഹിക്കുന്നവരാണ്, 15% ഇവരെ വെറുക്കുന്നതെന്ന്. നമുക്ക് നാളെ രാവിലത്തെ പോളിലൂടെ അതൊന്ന് തെളിയിക്കാം. ഇവരെ വെറുക്കുന്നവരാണോ കൂടുതൽ, ഇവരെ സ്നേഹിക്കുന്നവരാണോ കൂടുതലെന്ന് നാളെ രാവിലെ 10 മണിക്ക് ഞാനൊരു പോളിടും. എല്ലാവരും ആ പോളിൽ ഒന്ന്, പോളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, പോളിൽ പറയുക, എനിക്കൊന്ന് അറിയണം ഇവരെ സ്നേഹിക്കുന്നവരാണോ കൂടുതലെന്നുള്ളത്. ഇവരെ വെറുതെ വിടൂ എന്ന് പറയുന്ന ആളുകളുണ്ട്, പക്ഷെ അവരും ഇവരോട് സ്നേഹം തോന്നിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല, മതിയായ ആളുകൾക്ക്, അതുകൊണ്ടാ. ബാക്കി കേട്ടോണേ കുറച്ചും കൂടെ.
ചോദിക്കട്ടെ, എല്ലാം ബോധിപ്പിച്ചോണ്ടാണ് ഇപ്പം നമ്മളിപ്പം ഇപ്പം മറ്റുള്ളവർ അവരുടെ അച്ഛനെ അമ്മേനെ ബോധിപ്പിക്കണം, കൂടി വന്ന ഭർത്താവിനെ ബോധിപ്പിക്കണം, അല്ലെങ്കിൽ മക്കളെ ബോധിപ്പിക്കണം. എനിക്കും അത് പോരെ? എൻ്റെ വീട്ടുകാരെ ഈ നാട്ടുകാരെയൊക്കെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ എനിക്ക്?
അല്ല, ശരിക്കും ആ ബോധിപ്പിക്കൽ രേണു ചെയ്യുന്നത് കൊണ്ടല്ലേ ശരിക്കും ഈ വിവാദം എക്സിസ്റ്റ് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ ഇപ്പം ഏതെങ്കിലും ഒരു രേണുവിൻ്റെ ഒരു ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ പ്രൈവറ്റ് ആയിട്ട് റിസോൾവ് ചെയ്യാതെ അവിടെ ഒരു ക്യാമറേനെ അലൗ ചെയ്യുക, അല്ലെങ്കിൽ ഒരു
ആരലോ ചെയ്യുന്നു? ആര്? ഞാനാണോ അലോ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഞാൻ എൻ്റെ മീഡിയ ഒന്നുമില്ല. മീഡിയാസ് ഇപ്പം ഒരു ആൽബം ഷൂട്ടാണെങ്കിൽ മീഡിയാസ് വരുന്ന അവരുടെ പ്രൊഡ്യൂസറോ ഡയറക്ടറോ വിളിച്ചിട്ടാണ്, അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്.
പറഞ്ഞതിനകത്തൊക്കെ നമുക്ക് സംസാരിക്കാം അതിനെപ്പറ്റിയൊക്കെ. അതായത് വ്യക്തമായിട്ടുള്ള ഇതാണ് എനിക്ക് ഈ ആങ്കറിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം. കാരണം കൊടുത്തു ക്വസ്റ്റ്യൻ കൊടുക്കുന്നതെല്ലാം രേണുസുധിയുടെ ഇവിടിട്ടാ കൊള്ളുന്നത്, നെഞ്ചത്തിട്ടാ കൊള്ളുന്നത്. പക്ഷേ ഇരുന്ന് മെഴുകുക. അതായത് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് ഈ രേണുസുധിയുടെ ഈ renu sudhi അഭിനയിക്കുന്ന ഷോർട്ട് ഫിലിമുകളുടെ ലൊക്കേഷനിലോട്ടോ ആൽബത്തിൻ്റെയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൺലൈൻ മീഡിയക്കാർ ചെല്ലാറുണ്ട്. അതിനെപ്പറ്റി രേണു പറയുന്നത് അതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും വിളിച്ചിട്ട്, അതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും വിളിച്ചിട്ട് ഓൺലൈൻ മീഡിയക്കാർ വരുന്നെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് renu sudhi കാണിക്കുന്ന ഓരോ പരിപാടികളാണ്. Renu Sudhiയോട് ബൈറ്റുകൾ ചോദിക്കുക, renu sudhi ഇങ്ങനെ അഭിനയിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ക്ലിപ്പ് എടുത്തിടുക, പ്രൊമോട്ട് ചെയ്യുക. അവർ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, renu sudhi അതായിക്കോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് ഉത്തരം പറയണോ വേണ്ടോ നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്? നിങ്ങൾക്ക് പണി വരും എന്ന് ഏതൊരു മനുഷ്യനാണെങ്കിലും അത്യാവശ്യം തലയിൽ മൂലമുള്ള വ്യക്തിക്ക് ഒരു ചോദ്യം ഒരാൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കൊടുക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഇത് പണിയായി മാറുമോ പണിയാവാതിരിക്കുമോ എന്ന്. നിങ്ങൾ പറയുന്ന പലതും പണിയാണെന്ന് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾക്ക് മാത്രം എന്താ മനസ്സിലാവാത്തത്? അപ്പൊ നിങ്ങൾക്ക് അത്രയും വിവരമില്ലാത്തതുകൊണ്ടാണോ? ഓൺലൈൻ മീഡിയയ്ക്ക് തന്നെ ഇപ്പം ഡയറക്ടറിനും പ്രൊഡ്യൂസറിനും വിളിച്ച് ഓൺലൈൻ മീഡിയക്കാർ വന്ന ഉടനെ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞേ പറ്റൂ എന്നൊന്നും അവർ നിങ്ങളെ കയ്യും കാലും കെട്ടിയിട്ടിട്ട് നിങ്ങളോട് ചോദിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. താല്പര്യമില്ലെങ്കിൽ പറയാതെ പോണം, പറയാതെ പോണം. മനസ്സിലായില്ലേ? നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് വിളമ്പുന്നത്. ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയക്കാരൻ, നിങ്ങളാണ് പറയുന്നത് ഓൺലൈൻ മീഡിയക്കാരൻ ചേട്ടൻ വീട്ടിൽ വന്ന് മറ്റേ മഴ മറ്റേ ചോർച്ച ഉണ്ടോ എന്നൊക്കെ കണ്ടിട്ട് പുള്ളിയാണ് ചോദിച്ചതെന്ന്. പുള്ളി അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ വീടിനകത്തെ കാര്യമാണ്, അതെന്തിനാണ് നിങ്ങൾ പറയുന്നത് ഓൺലൈൻ മാധ്യമത്തിന്റെ ഫ്രണ്ടിൽ? ചേട്ടാ അതിനെനിക്കിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല, അതെൻ്റെ പേഴ്സണൽ കാര്യം, വീട്ടിനകത്തെ കാര്യം. താങ്കൾക്ക് വീട്ടിനകത്തെ കാര്യം വന്ന് നാട്ടുകാരോട് പറയാം, അല്ലെങ്കിൽ താങ്കളുടെ വീടിനകത്ത് വന്നൊരുത്തൻ പുറത്ത് നിന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അത് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന് മറുപടി കൊടുക്കാം. ഇതൊക്കെ കാണുന്ന ഞങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ ഞങ്ങൾ കൊള്ളാത്തവര് അല്ലേ? സൂപ്പറായിട്ടുണ്ട്. ഇനി മെയിൻ ഒരു ഒരു സാധനം, ഒരു ക്ലിപ്പുണ്ട്, ഇതും കൂടെ നിങ്ങൾ കണ്ടോ, ഇതും കൂടെ ഞാൻ കാണിക്കുന്നുള്ളൂ.
അല്ല, സേ ഫോർ എക്സാമ്പിൾ ഇപ്പം റീസെന്റ് ആയിട്ട് ഉണ്ടായിട്ടുള്ള വിവാദം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിന്റെ എരിച്ചിലടിക്കുന്നു എന്ന് പറഞ്ഞൊരു, അപ്പൊ അതില് ബിഷപ്പ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരി
പിന്നെ നമ്മൾ അതെ അതെ. ഉം. അദ്ദേഹം ഒന്നല്ലല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആൾ ഒന്നല്ലല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂവും കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും. വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമാണ്. ഇത് തന്നെയാണ് സ്ഥിരതയില്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ?
ഉം. അല്ല, പക്ഷെ അദ്ദേഹം കുടുംബപരമായിട്ടുള്ള സ്വത്താണല്ലോ തന്നത്. അപ്പം
അതിന്റെ പേരിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ. അതിനെ ഞാനൊന്നും പറയുന്നില്ല.
ഉം.
കുടുംബപരമാണെന്നറിയാം എനിക്ക്, നമുക്കതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്കേതായാലും ആൾ പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല ആരും.
അല്ല. ഉം.
എൻ്റെ പേരിലൊന്നും എഴുതി തന്നിട്ടില്ല.
ഉം. അല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ രേണു ഇപ്പൊ അവിടുന്ന് മാറുകയാണ് എന്ന് പറഞ്ഞു.
ആ ആ ആ അദ്ദേഹം പറഞ്ഞു.
വീട്ടീന്ന് മാറി.
ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത് മാറുവാന്ന്.
അല്ലല്ല, എനിക്കൊന്നൊരു ഇന്റർവ്യൂ
ഞാൻ കണ്ടിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂവും കാണത്തില്ല പുള്ളിയുടെ, ആരുടെയും കാണത്തില്ല.
അല്ലല്ല, രേണു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
ആ പറഞ്ഞു, അത് ഞാനാണല്ലോ പറഞ്ഞത്. ആ പറയും.
അപ്പം അദ്ദേഹത്തിനത് വിഷമായിട്ടുണ്ടാവുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രേണുവിന്റെ മക്കൾക്ക് വേണ്ടി കൊടുത്തി
ഉം. ഉം. ഓ, മാറിയോ ഞാൻ? ഇല്ലല്ലോ. പിന്നെ അദ്ദേഹം എന്തിനാ വിഷമിക്കുന്നത്?
ഇതിനോടൊക്കെ എന്താ പറയേണ്ടത്?
ഇതിനോടൊക്കെ എന്താ പറയേണ്ടത്? പ്രിയപ്പെട്ട പള്ളിയിലെ ബിഷപ്പെ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ കേസ് വല്ലതും കൊടുത്ത് ഈ സാധനത്തിനെ അവിടെ നിന്ന് ഇറക്കി വിട്, ഇറക്കി വിട്. ഞാൻ അതേ പറയുള്ളൂ. എന്തിന് ഇതിനൊക്കെ ആ വീട് കൊടുത്തു? വീടും പോട്ടെ, ആ സ്ഥലം കൊടുത്തു വീട് വെക്കാൻ. എന്തിന്? പറയുന്ന കേട്ടോ? ഞാനങ്ങനെ പറഞ്ഞൊന്നുമില്ലല്ലോ. ഞാൻ വല്ലതും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇറങ്ങിപ്പോകാൻ ഞാനല്ലേ പറഞ്ഞത്. എന്താ ഇവളോട് പറയേണ്ടത്? ഇവളുടെ ഓരോ തെറ്റും എടുത്തു വെച്ച് നമ്മൾ കാണിച്ചു കൊടുത്താലും ഇവൾ സമ്മതിക്കത്തില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇവളുടെ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ ഇവളെയാണ് 85% ആളുകളും സ്നേഹിക്കുന്നത്, 15% വെറുക്കുന്നതെന്ന് ഇവള് പറയുന്നത്. ഒന്ന് ആലോചിച്ചേ. പ്രിയപ്പെട്ട ബിഷപ്പെ, ഒരു കേസ് വല്ലതും കൊടുക്കുക ഈ ഐറ്റത്തിന്റെ പേരിൽ. മനസ്സിലായില്ലേ? വീണ്ടും വന്നിരുന്ന് പറയുന്ന കേട്ടില്ലേ, നിങ്ങളുടെ കുടുംബ എന്തൊക്കെയോ കുടുംബ, അത് നമുക്ക് പറയാൻ താല്പര്യമില്ല, ഓക്കെ, ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ എന്നാൽ കൂടി ബിഷപ്പ് പലതും പറയുന്നു, പലയിടത്തും പലത് പറയുന്നു, ചിലയിടത്തും നല്ലത് പറയുന്നു, ചിലയിടത്തും മോശം പറയുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ കേട്ടിട്ടില്ല ഇവരെ പറ്റി എടുത്ത് പൊക്കിപ്പറിച്ച് എടുത്ത് തലയെ വെക്കുന്നതൊന്നും ആ ബിഷപ്പ് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇവരാണ് renu sudhi, നിങ്ങളാണ്. നിങ്ങൾ ആദ്യമേ പറഞ്ഞു മറ്റേ ചോർച്ചയാണെന്ന്, പിന്നെ പറയുന്നു ചോർച്ച എനിക്ക് തെറ്റിപ്പോയതാ, തൂവാനമാണ്, ഞാൻ അങ്ങനെയാണ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, ചോർച്ചയും തൂവാനും ഒന്നാണ്. ഇതൊക്കെ നിങ്ങളാ പറയുന്നത്. നിങ്ങളാണ് ഒന്ന് പറയുന്നത് ആദ്യം, പിന്നെ അത് മാറ്റി പറയുന്നത്, വേറെ ആരുമല്ല. മനസ്സിലായില്ലേ? നിങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് ആ വീട് വെച്ച് തന്ന ചേട്ടനും ചെറിയ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്, അത് പുറത്തു വരികയും ചെയ്തു. പക്ഷെ അതിനെക്കാട്ടിലും ഒക്കെ അപ്പുറം രേണു ഒന്നുമില്ലെങ്കിൽ അയാൾ തന്ന സ്ഥലത്തല്ലേ രേണു നീയൊക്കെ ഡെയിലി കിടന്ന് ഉറങ്ങുന്നത്, നിന്റെ അച്ഛനും അമ്മയും എല്ലാവരും കിടന്ന് ഉറങ്ങുന്നത് രാവിലെ ആ പറമ്പിലല്ലേ, ആ പറമ്പിൽ വെച്ചിരിക്കുന്ന കക്കൂസിലല്ലേ നിങ്ങൾ രാവിലെ. ഞാൻ ഒന്നും പറയുന്നില്ല, എന്താ ഇതിൽ കൂടുതൽ പറയണ്ടേ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു തീർത്തു. അടുത്ത വീഡിയോക്കായി stay tuned and stay weird. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്കൊക്കെ അങ്ങോട്ട് തരിക.